ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം ഇത് കണ്ടോ ഈ ഒരു ഇതാണ് ഉത്ഭവം ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറിയ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ ഉണ്ടോ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയിതാണ് ഇവിടെ കണ്ടോ ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത് ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇതാണിപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂൾ ആ മരം ഇതൊക്കെ ഇതിൽ ഈ ക്രോസ് ആയിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത് ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം ഇതെല്ലാം പോയി ഇത് പോയി അവിടെ നിന്ന് നേരെ വന്ന് ഇതാ ഈ ഇതുണ്ടോ പുഴ വരുന്ന കണ്ടോ ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് ശുചിപ്പാറ വാട്ടർഫോൾസ് ഇതുണ്ടോ ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാണ് അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് എന്താ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ ഇതുകൊണ്ട് ഇത്രയും കിലോമീറ്റർ താ പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ് അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്